എൻ്റെ പേര് റോഹൻ എന്നാണ്. ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. ഞാനാണെങ്കിൽ ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റാണ്. ഞാൻ പുറത്ത് MBBS complete ചെയ്തിട്ട് നാട്ടിൽ വന്ന് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നമ്മളൊരു എക്സാം പാസ്സാവണം. അതൊരു ടഫ് എക്സാമാണ്. 20% പാസിങ് റേറ്റൊക്കെ ഉള്ളൂ ആ എക്സാമിന്. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം എഴുതിയായിരുന്നു ആദ്യം, അതെനിക്ക് കിട്ടിയില്ല. പിന്നീട് ഞാൻ പഠിച്ചിട്ട് വീണ്ടും എക്സാം എഴുതി കഴിഞ്ഞ് അമ്മയായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നു. ഞാനും കഴിഞ്ഞ ആഴ്ച ഞാനും അമ്മയും ഉടമ്പടി എടുത്തു. അതിനകത്ത് പറയുന്ന പ്രകാരം ഉള്ള പ്രാർത്ഥനകളും ബാക്കി പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഈ 2 ദിവസം മുമ്പ് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. എൻ്റെ രണ്ടാമത്തെ അറ്റംപ്റ്റായിരുന്നു. ആദ്യത്തെ അറ്റംപ്റ്റിൽ ഞാൻ പഠിച്ചെങ്കിൽ പോലും എനിക്ക് എന്തോ ഒരു ഫാക്ടർ കുറവായിരുന്നു, അതെനിക്ക് പാസ്സാവാൻ പറ്റിയില്ല ആദ്യത്തെ അറ്റംപ്റ്റിൽ. രണ്ടാമത്തെ അറ്റംപ്റ്റിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി സ്വീകരിച്ച് എല്ലാം ചെയ്തതിന് ശേഷം എനിക്ക് പാസ്സാകാൻ പറ്റി. വലിയൊരു സന്തോഷമായിട്ട് ഞാൻ കാണുന്നു.
എക്സാം എഴുതിയതിന് ശേഷമാണ് അവൻ വന്ന് ഉടമ്പടി എടുത്തത്. അവനൊരു കോൺഫിഡൻസും ഇല്ലായിരുന്നു, അവൻ പാസ്സാകുമെന്നൊരു കോൺഫിഡൻസും ഇല്ലായിരുന്നു. റിസൾട്ട് വന്നെന്ന് കൂട്ടുകാർ വിളിച്ച് പറഞ്ഞപ്പോൾ ഇവിടുന്ന് കിട്ടിയ കാശുരൂപം അതെടുത്ത് കയ്യിൽ വെച്ചാണ് എൻ്റെ കുഞ്ഞ് റിസൾട്ട് നോക്കിയത്. അവൻ പാസ്സായെന്നറിഞ്ഞ് അവൻ ഭയങ്കര, അവൻ്റെ കൂടെ എഴുതിയിട്ടുള്ള കുട്ടികൾക്കൊന്നും വെറും 2 മാർക്കിനൊക്കെയാണ് പിള്ളേർക്ക് മാർക്ക് കിട്ടാതിരിക്കുന്നത്. ഇത് കിട്ടാതിരുന്നാൽ അവൻ ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ആ കാശുരൂപം പിടിച്ച് അവൻ റിസൾട്ട് നോക്കിയപ്പോൾ അവൻ പാസ്. അവനത് വിശ്വസിക്കാനേ ഇപ്പോഴും കഴിയുന്നില്ല. ഇപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കും, അമ്മ ഞാൻ പാസ്സായോ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇനി ഒട്ടും താമസിക്കണ്ട, നമുക്കിവിടെ വന്ന് സാക്ഷ്യം പറയണം. കാര്യം മാതാവിൻ്റെ അത്ഭുതമാണ് സംഭവിച്ചത്. ഇവൻ വെളിയിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവന് കണ്ടിന്യൂസ് ആയിട്ട് പള്ളിയിൽ പോകാനോ പ്രാർത്ഥനകൾ നടത്താനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല. അതെല്ലാം മുടങ്ങി. ഇവിടെ വന്നിട്ടും അവൻ ആ വെളിയിലത്തെ ജീവിതം തന്നെയായിരുന്നു നയിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ സന്ധ്യാപ്രാർത്ഥനകൾ മുടങ്ങാതെ രാവിലെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുക, അതിനൊന്നും ഒരു കോട്ടം വരാതെ ഇപ്പോഴും അവൻ ഈ പാസ്സായി കഴിഞ്ഞിട്ടും ഇല്ല, ഇനി ഞാൻ എൻ്റെ പ്രാർത്ഥന മുടക്കത്തില്ല. കാര്യം അമ്മ ഞാൻ മുടക്കി വെച്ചിരുന്നതെല്ലാം അമ്മ എനിക്ക് തിരിച്ചു തന്നു. അങ്ങനെ അവൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. അവനിവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് എല്ലാവരും, അവൻ്റെ പപ്പ വിദേശത്താണ്, പപ്പയും ഞാനും എൻ്റെ വീട്ടുകാരും എല്ലാവരും ചേർന്ന് പറഞ്ഞു, നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയണം. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. ഒരുപാട് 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 എണ്ണിയാൽ തീർത്താത്ത നന്ദി എൻ്റെ മാതാവിന് ഞങ്ങൾ സമർപ്പിക്കുന്നു.
യൂദിത്തിന്റെ പുസ്തകം 10:8 നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ദൈവം നിന്റെ മേൽ കൃപ ചൊരിയുകയും നിന്റെ പദ്ധതി നിറവേറുകയും ചെയ്യട്ടെ.
സ്നേഹം നിറഞ്ഞവരെ, റോഹൻ സിറിയക് എന്ന സഹോദരനാണ് നമ്മുടെ മുൻപിൽ തൻ്റെ ഉടമ്പടി സാക്ഷ്യം പങ്കുവച്ചത്. നമുക്കറിയാം, യുവാക്കളുടെ ജീവിതത്തിൽ അവർ ഒരു പ്രായത്തിലേക്ക് കടന്നു വരുമ്പോൾ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുവാനായിട്ടുള്ള സാധ്യത വളരെയധികമാണ്. അതുകൊണ്ട് തന്നെ യുവതി യുവാക്കളുള്ള മാതാപിതാക്കൾ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ അവർ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ സത്യവും ഇതാണ്: മാതാപിതാക്കൾ തെളിച്ചു കൊടുക്കുന്ന വഴിയിലൂടെ മക്കൾ നടക്കും. കാരണം ഉണ്ണാനും ഉടുക്കാനും മാതാപിതാക്കളാണ് മക്കൾക്ക് കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ വിശ്വാസ ജീവിതത്തിൽ മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ട്. അതിൻ്റെ വലിയ ഒരു ജീവിക്കുന്ന സാക്ഷ്യമായിട്ടാണ് റോഹനും തൻ്റെ മാതാവും ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ഈ അമ്മ മകന് വേണ്ടിയെടുത്ത ത്യാഗവും മകനെ പ്രാർത്ഥനാ ജീവിതത്തിലേക്കും ദൈവാനുഭവത്തിലേക്കും കൊണ്ടുവരുവാനായിട്ട് എടുക്കുന്ന സഹനവുമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ അമ്മ നമ്മളോട് പറഞ്ഞു, എൻ്റെ മകൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ അഭിഷേകം കുറഞ്ഞിരുന്ന സമയത്ത്, സന്ധ്യാപ്രാർത്ഥന ഇല്ലാതിരുന്ന സമയത്തൊക്കെ ഈ അമ്മ വേദനിക്കുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഈ അമ്മ തിരിച്ചറിയുകയാണ് തൻ്റെ മകൻ എല്ലാ കാര്യങ്ങളിലും കൃത്യമായിട്ട് പങ്കെടുക്കുവാനും രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുവാനുമൊക്കെ തുടങ്ങിയിരിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഒരു എക്സാം പാസ്സായി എന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ സത്യമെന്ന് പറയുന്നത് ഇതാണ്: മാതാവ് ഇടപെട്ടുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നവീകരിക്കുന്നു. ഓരോ അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ സത്യമെന്ന് പറയുന്നത് ഈ ഭൂമിയിലെ ഒരു കാര്യം നിറവേറി എന്നതിനേക്കാൾ ഉപരിയായിട്ട് അനശ്വരമായ എൻ്റെ ജീവിതത്തിന് എൻ്റെ വിശ്വാസത്തെ നവീകരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കുടുംബത്തോടും ചേർന്ന്, ഈ സഹോദരനോടും അമ്മയോടും ചേർന്ന് നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് സ്തുതികൾ അർപ്പിക്കാം. ദൈവപിതാവിനെ മഹത്വപ്പെടുത്തി നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവത്തിൻ്റെ നാമത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.